bollywood ഇനെ ഞെട്ടിച്ച സ്ത്രീ. ഏറ്റവും വിലയേറിയ താരനിര ഈ സിനിമയിലില്ല. ബോക്സ് ഓഫീസ് വിജയത്തിന് വേണ്ടി കോടികൾ വാരിയെറിഞ്ഞുകൊണ്ടുള്ള ബ്രഹ്മാണ്ഡ കാഴ്ചകൾ കുത്തി നിറച്ചിട്ടില്ല. bollywood ഇലെ നിലവിലെ രീതികൾ വെച്ചുള്ള ബഡ്ജറ്റും ഇല്ല. എന്നിട്ടും ഒരു ചിത്രം ചരിത്രത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടുന്നു. bollywood ഇലെ താരരാജാക്കന്മാരും വമ്പൻ പ്രൊഡക്ഷൻ ഹൗസുകളും എങ്ങനെ ഞെട്ടാതിരിക്കും? കൊറോണയ്ക്ക് ശേഷം തുടങ്ങിയ ശനിദശയിൽ നിന്നും ഇനിയും മോചനം ലഭിച്ചിട്ടില്ലാത്ത ഒരു ഇൻഡസ്ട്രിയിലാണ് ഈ അത്ഭുതം സംഭവിക്കുന്നത്. ശ്രദ്ധാ കപൂറും rajkumar rao വും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച സ്ത്രീ 2 എന്ന ചിത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. അമർ കൗശിക്കാണ് സംവിധായകൻ. ചിത്രത്തിന്റെ ബഡ്ജറ്റും കളക്ഷനും കമ്പയർ ചെയ്യുമ്പോൾ എക്കാലത്തെയും വലിയ ലാഭം കൊയ്ത ഹിന്ദി ചിത്രമായി മാറിയിരിക്കുകയാണ് സ്ത്രീ 2. 60 കോടി മാത്രമാണ് ചിത്രത്തിന് വേണ്ടി മുടക്കിയത്. ഇന്ത്യയിൽ നിന്നുള്ള കളക്ഷൻ മാത്രം 600 കോടി എത്തി എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത്. എന്തൊരു വിജയം അല്ലേ? മഡോക് ഫിലിംസിന്റെ സൂപ്പർ നാച്ചുറൽ യൂണിവേഴ്സിലെ സിനിമയാണ് സ്ത്രീ 2. 2018 സ്ത്രീയിൽ ആരംഭിച്ചതാണ് ഈ യൂണിവേഴ്സ്. അതിന് തുടർച്ചയായി 2022 ഭേഡിയ വന്നു, പിന്നെ മുഞ്ചിയ റിലീസായി. ഇപ്പോൾ ഇതാ സ്ത്രീ 2 ഈ യൂണിവേഴ്സിന് വിജയ തുടർച്ച നൽകിയിരിക്കുന്നു. ഹൊറർ കോമഡി ജോൺറിലാണ് ചിത്രം ഒരുക്കിയിട്ടുള്ളത്. അതിഭയങ്കര കൺഫ്യൂഷൻസ് കുത്തി നിറയ്ക്കാതെ വളരെ കൺവിൻസിംഗ് ആയിട്ടുള്ള ഒരു കഥ നീറ്റായി പറഞ്ഞിരിക്കുന്നു. bollywood ഇന്റെ സ്ഥിരം ശീലങ്ങളിൽ നിന്നും മാറിയുള്ള രീതിയാണിത്. പ്രേക്ഷകർ ആ അറ്റംപ്റ്റ് സ്വീകരിച്ചു. ചിത്രം വൻ വിജയമായി. ആഗോളതലത്തിൽ 1000 കോടിയിലേക്കാണ് ചിത്രം കുതിക്കുന്നത്. പ്രഭാസിന്റെ കൽക്കിയെയും ഷാറുഖ് ഖാന്റെ ജവാനെയും രൺബീർ കപൂറിന്റെ ആനിമലിനെയുമൊക്കെ സ്ത്രീ 2 കളക്ഷനിൽ കടത്തിവെട്ടിയിരിക്കുന്നു. ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ച ശ്രദ്ധ കപൂറിന്റെ പോപ്പുലാരിറ്റി ചിത്രത്തിന്റെ കളക്ഷനൊപ്പം കുതിച്ചു കയറി. പ്രിയങ്ക ചോപ്ര, കരീന കപൂർ, ആലിയ ഭട്ട് തുടങ്ങിയ താരങ്ങൾക്ക് നൽകുന്ന പ്രാധാന്യം ശ്രദ്ധ കപൂറിന് bollywood മാധ്യമങ്ങൾ സ്ത്രീ 2-ന് മുൻപ് നൽകിയിട്ടില്ല. ഇപ്പോൾ കഥ മാറി. ശ്രദ്ധ കപൂറിനെ പാടി പുകഴ്ത്തുകയാണ് ഇപ്പോൾ മീഡിയ. bollywood ഇൽ ഇന്ന് ഏറ്റവും വലിയ ഫാൻ ബേസ് ഉള്ള താരം ശ്രദ്ധാ കപൂർ ആണെന്ന് അംഗീകരിക്കേണ്ടി വന്നിരിക്കുന്നു. ഒരു കാലത്ത് ഹിന്ദി സിനിമയിൽ വില്ലൻ കഥാപാത്രങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന ശക്തി കപൂറിന്റെ മകളാണ് ശ്രദ്ധാ കപൂർ. പക്ഷേ ആ ഒരു പരിഗണന കരിയറിന്റെ ഒരു ഘട്ടത്തിലും ശ്രദ്ധയ്ക്ക് ലഭിച്ചിട്ടില്ല. 2010 തീൻ പത്തി എന്ന ചിത്രത്തിലൂടെയാണ് ശ്രദ്ധ അരങ്ങേറുന്നത്. രണ്ടാമത് അഭിനയിച്ച ലവ് കാ the end box office disaster ആയിരുന്നു. ആഷിഖി 2 ആണ് കരിയർ ചേഞ്ച് ആയത്. തുടർന്ന് വന്ന ഏക് വില്ലൻ കൊമേഴ്ഷ്യൽ ലെവലിൽ ശ്രദ്ധയ്ക്ക് വാല്യൂ നൽകി. പക്ക കൊമേഴ്ഷ്യൽ എന്ന് പറയാവുന്ന സിനിമകൾക്കൊപ്പം സീരിയസ് സിനിമകൾ ചൂസ് ചെയ്യാൻ ശ്രദ്ധാ കപൂർ തയ്യാറായി. വിശാൽ ഭരദ്വാജ് സംവിധാനം നിർവഹിച്ച ഹൈദർ എന്ന ചിത്രം ഉദാഹരണം.
താരമാവുകയല്ല, മറിച്ച് മികച്ച നടി എന്നറിയപ്പെടുകയാണ് ലക്ഷ്യമെന്ന് shradhakapoor തെളിയിച്ചു. തന്റെ ആക്ടിംഗ് പൊട്ടൻഷ്യൽ പുറത്തെടുക്കുന്ന കഥാപാത്രങ്ങളാണ് അവർ ആഗ്രഹിക്കുന്നതെന്ന് വ്യക്തം. റൈറ്റ് ഫിലിമിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ അവർ ഒരുക്കമായിരുന്നു. പ്രേക്ഷകരെയും തന്നെയും ഒരേപോലെ എക്സൈറ്റ് ചെയ്യിക്കുന്ന കഥാപാത്രങ്ങൾ ചൂസ് ചെയ്യാൻ അവർ പരമാവധി പരിശ്രമിച്ചു. ചില തീരുമാനങ്ങൾ പാളിയെങ്കിലും സെലക്റ്റീവ് ചോയ്സസ് എന്നതിൽ അവർ ഉറച്ചു നിന്നു. എവിടെയാണ് തനിക്ക് തെറ്റ് പറ്റിയതെന്ന് വിലയിരുത്തുന്നതിന് ഓരോ സിനിമകൾക്കിടയിലും ആവശ്യമായ ടൈം ഗ്യാപ്പ് എടുക്കാനും അവർ മടിച്ചിട്ടില്ല. ലൈം ലൈറ്റിൽ നിന്നും കുറച്ച് ഇടവേള എടുത്താൽ പിന്തള്ളപ്പെടുന്ന ഹിന്ദി സിനിമാ ലോകത്തിൽ ശ്രദ്ധയുടെ ഈ മൂവ് എത്രമാത്രം റിസ്കിയാണെന്ന് ഓർക്കുക. സ്ത്രീ എന്ന സിനിമ തന്നെ നോക്കൂ. Big stars, big budgets, equations നോക്കിയല്ല സ്ത്രീ എന്ന സിനിമ shradhakapoor സൈൻ ചെയ്യുന്നത്. ഔട്ട് ഓഫ് the box ആയ സ്റ്റോറി ലൈൻ ആണ് സ്ത്രീയുടേതെന്ന് മനസ്സിലാക്കാനുള്ള സെൻസ് അവർ കാണിച്ചു. ചിത്രം പരാജയപ്പെട്ടാൽ ഏറ്റവും കൂടുതൽ ബാധിക്കുക തന്റെ കരിയറിനെ ആയിരിക്കുമെന്ന് അവർക്കറിയാമായിരുന്നു. കണ്ടന്റ് ആണ് ഒരു സിനിമയുടെ വിജയപരാജയങ്ങളെ നിർണ്ണയിക്കുന്ന പ്രധാന ഘടകമെന്ന് shradhakapoor വിശ്വസിക്കുന്നു. സ്ത്രീ 2-ന്റെ വിജയത്തോടെ ഹിന്ദിയിലെ ഏറ്റവും പോപ്പുലർ ഹീറോയിനായി shradhakapoor ഉയർന്നു കഴിഞ്ഞു.